കെപിസിസിയുടെ ആഹ്വാനപ്രകാരം വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മ INTUC അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.പി. ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ലാവ്ലിൻ സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷൻ കോഴ, മാസപ്പടി കേസ് ഉൾപ്പെടെ സിബിഐയും ഇഡിയും അന്വേഷിക്കേണ്ട 2 ഡസൻ അഴിമതി കേസുകളിൽ നിന്നും പിണറായി വിജയനെയും മകളെയും ജയിലിൽ പോകാതെ രക്ഷിച്ചതിന്റെ പ്രതിഫലമാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണ ഭഗവാന്റെയും പാറമേക്കാവ് ഭഗവതിയുടെയും ചരിത്രപ്രസിദ്ധമായ തൃശൂർ പൂരം കലക്കി തൃശൂർ പാർലമെന്റ് സീറ്റ് ബിജെപിക്ക് ഉപകാര സ്മരണയ്ക്കായി പിണറായി വിജയൻ നൽകിയതെന്നും കേരളത്തിലെ സിപിഎം ബിജെപി രഹസ്യ അന്തർധാര പൊതുജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞുവെന്നും സംസ്ഥാനം ഞെട്ടുന്ന പുതിയ വമ്പൻ അഴിമതി കഥകളുമായി പി.വി. അൻവർ കൂടാതെ കൂടുതൽ സിപിഎം എംഎൽഎമാർ വരും ദിവസങ്ങളിൽ രംഗത്ത് വരുമെന്നും INTUC അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.പി. ഹരിദാസ് പറഞ്ഞു.
എംഎൽഎമാർ പോലും മാർക്സിസ്റ്റ് പാർട്ടിക്കില്ല. അത് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ കോൺഗ്രസിൽ നിന്ന് വിപ്ലവം പോരാ എന്ന് പറഞ്ഞ് കോൺഗ്രസ് വിട്ടുപോയ മമതാ ബാനർജിയാണ് ഇപ്പോൾ അവിടെ നയിക്കുന്നത്. നമ്മളിതൊക്കെ കാണുകയല്ലേ? എന്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ അപജയം വന്നു എന്ന് ധരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കേരളത്തിലെ ഇതേ അവസ്ഥ. തുടർ ഭരണം കിട്ടിയപ്പോൾ കണ്ട പിണറായി വിജയനല്ലായിരുന്നു ആദ്യം ഭരിക്കാൻ കയറിയപ്പോൾ. ആ ഭരണത്തിന്റെ തുടർച്ചയായി വന്ന പിണറായി വിജയൻ ഇന്ന് ചങ്കൂറ്റത്തോടു കൂടി എന്ന് പറയാൻ കഴിയില്ല, ആര് പറഞ്ഞാലും തടയാൻ പറ്റാത്ത ശക്തിയാണ് ഞാൻ എന്ന ദുരഭിമാനത്തോടുകൂടി കേരളത്തിലെ ജനങ്ങളെ നേരിടുകയാണ്, ഭരിക്കുകയല്ല, നേരിടുകയാണ്.
കെപിസിസി ആഹ്വാനപ്രകാരം വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
ബഹുമാനായ പിണറായി വിജയന്റെ മകൾ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ അകപ്പെട്ടതുകൊണ്ട് ഇഡി അന്വേഷണം വേണമെന്ന് അന്നത്തെ ബിജെപി ഗവൺമെന്റും കേരളത്തിലെ പ്രതിപക്ഷവും ഒന്നടങ്കം ആവശ്യപ്പെട്ടപ്പോൾ തന്റെ മകളെ ആ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ബിജെപിയുമായി അന്നുണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ബിജെപിക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ സാഹചര്യമൊരുക്കി കൊടുത്തത്.
KPCC secretary Thampi Subramanian, M T. Jayan, P R. Saijan, P K. Ullas, Sreejith Manohar, M D. Madhulal, Anil Elias, P A. Haridas, Sunil Kunnathur, K P. Thresiamma, Binsi Solomon, block ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, മറ്റ് നേതാക്കൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.